സഞ്ചാരികളുടെയും സിനിമാക്കാരുടെയും ഇഷ്ടപ്പെട്ട ഇടമാണ് കട്ടപ്പന. പ്രകൃതി ഭംഗി കൊണ്ടും എഞ്ചിനീയറിംഗ് വൈഭവം കൊണ്ടും കട്ടപ്പനയിലെത്തുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ പോകുന്നത് അഞ്ചുരുളിയിലേക്കാണ്. കിലോമീറ്ററുകൾ നീണ്ട കൽത്തുരങ്കത്തിൽ നിന്ന് ഇടുക്കി ജലാശയത്തിന്റെ മുകളിൽ മിഴി തുറന്നു നിൽക്കുന്ന ടണൽ മുഖം ഒന്ന് കണ്ടാൽ പിന്നെ ആരും മറക്കില്ലെന്ന് പറയുന്നു. ആ കാഴ്ചയൊന്ന് കണ്ടുവരാം.
ഉരുളി കമിഴ്ത്തി വെച്ചേക്കുന്ന പോലെ 5 കുന്നുകളുള്ള ഒരു സ്ഥലം. അത് പിന്നീട് അഞ്ചുരുളിയായി മാറുകയാണ്. അവിടെ ഇപ്പോൾ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് അഞ്ചുരുളിയുടെ കഥകളും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കി കാഴ്ചകളൊക്കെ കണ്ട് ഒന്ന് മടങ്ങി വരാം. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ടണൽ കാണുമ്പോൾ ചില ആളുകൾക്കെങ്കിലും മനസ്സിലാകാൻ സാധ്യതയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, സിനിമാക്കാരുടെ ഇഷ്ടപ്പെട്ട ലൊക്കേഷൻ കൂടിയാണ് ഈ അഞ്ചുരുളി ടണൽ എന്ന് പറയുന്നത്. കട്ടപ്പന ഹൃത്തിക് റോഷൻ, ഇയോബിന്റെ പുസ്തകം, അതുപോലെ തന്നെ ലൈഫ് ഓഫ് ജോസൂട്ടി, അങ്ങനെ ഒരുപാട് സിനിമകൾ ഈ സ്ഥലത്ത്, ഈ ടണൽ മുഖത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിർമ്മാണത്തിലെ അത്ഭുതവും കാഴ്ചയിലെ അതിശയവുമാണ് അഞ്ചുരുളി ടണൽ മുഖത്തേക്ക് ആരെയും ആകർഷിക്കുന്നത്. 1974 കോലഞ്ചേരിക്കാരൻ പൈലിപ്പിള്ളയാണ് ടണലിന്റെ പണികൾ തുടങ്ങിയത്. ഒരേ സമയം രണ്ടു വശത്തു നിന്നും പാറ തുരന്നായിരുന്നു നിർമ്മാണം. കല്യാണത്തണ്ട് മലനിരകളിലെ ഏറ്റവും ഉയരം കൂടിയ മലയിലാണ് തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്. പണിക്കിടെയുണ്ടായ അപകടങ്ങളിൽ 22 പേർ മരിച്ചു. 1980 ടണൽ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ഏലപ്പാറ റൂട്ടിൽ കക്കാട്ടുകട എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അഞ്ചുരുളി എന്ന് പറയുന്ന സ്ഥലത്തെത്താം. ഇടുക്കി ജലാശയത്തിന്റെ ഭാഗമായിട്ടുള്ള വെള്ളമാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ അഞ്ചുരുളികൾ കമിഴ്ത്തി വെച്ച പോലത്തെ കുന്നുകൾ ഉള്ളത് കൊണ്ടാണ് അഞ്ചുരുളി എന്ന് പറഞ്ഞ പേര് ഈ സ്ഥലത്തിന് കിട്ടിയെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് ആ 5 കുന്നുകൾ കാണിക്കാൻ നിർവാഹമില്ല. നമ്മൾ ആദ്യമേ സൂചിപ്പിച്ച പോലെ തന്നെ ഇടുക്കി ജലാശയത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ മഴയൊക്കെ കഴിഞ്ഞ ദിവസം പെയ്തതുകൊണ്ട് ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. ആ കുന്നുകൾ വെള്ളത്തിന്റെ അടിയിലായി പോയിരിക്കുകയാണ്. ഇനി ജലനിരപ്പ് കുറയുമ്പോൾ അത് കാണാൻ സാധിക്കും. നമുക്ക് ഈ പിന്നിൽ കാണുന്ന ഈ ടണലിൽ കൂടി വരുന്നത് ഇരട്ടയാർ ഡാമിൽ നിന്നുള്ള വെള്ളമാണ് കേട്ടോ. വെള്ളം കുറവുള്ളപ്പോൾ ഈ ടണലിനുള്ളിലൂടെ മറുവശത്തെത്തിയവർ അനവധിയുണ്ട്. പക്ഷേ ഉള്ളിൽ പതിയിരിക്കുന്നത് വലിയ അപകടങ്ങളാണ്. ഇരട്ടയാർ ഡാമിൽ നിന്നുള്ള വെള്ളം കിലോമീറ്ററുകൾ പതഞ്ഞൊഴുകി ടണൽ മുഖത്തു നിന്നും ജലാശയത്തിലേക്ക് പതിക്കുന്ന മനോഹര ദൃശ്യം സഞ്ചാരികളുടെ കൺകുളിർപ്പിക്കും.
ഇവിടെ കാഴ്ചകൾ വളരെ നല്ല മനോഹരമാണ്. പക്ഷേ ഇവിടെ പിന്നെ അകത്ത് ഗുഹയിലോട്ട് കയറാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം ഇച്ചിരി വെള്ളം കൂടുതലാണ്, അതുകൊണ്ട് കയറാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇങ്ങോട്ടുള്ള വഴിയൊക്കെ ഇച്ചിരി മോശമാണ്.
ആ, കുഴപ്പമില്ല, അതിമനോഹരമാണ്. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാൻ പറ്റിയില്ല വെള്ളച്ചാട്ടത്തിങ്കൽ. എങ്കിലും നല്ലതാണ്, വന്ന് കണ്ടിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഞാനിപ്പോൾ ആലുവയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 2 മാസം മുമ്പൊക്കെ വന്നിരുന്നു. അന്നൊക്കെ ഒന്നും വലിയ തെറ്റില്ലായിരുന്നു. ഇപ്പോൾ ഇറങ്ങാനും പറ്റുന്നില്ല. പക്ഷെ അതിമനോഹരമാണ് കാണാനുള്ള പരിസരങ്ങളൊക്കെ. മറ്റേ അകത്തേക്ക് കയറി ചെല്ലുമ്പോഴേക്കും വളരെ കയറി ചെല്ലാണെങ്കിൽ അതിമനോഹരമായിട്ട് കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ആ വെള്ളം ഇപ്പം നിറഞ്ഞു കിടക്കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് അവിടെ അകത്തേക്ക് കയറി കാണാൻ പറ്റാത്തത്. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വളരെ അവിടെ അകത്തേക്ക് കയറി വളരെ മനോഹരമായിട്ട് കണ്ട് ഇറങ്ങിപ്പോരായിരുന്നു.
നല്ല ആംബിയൻസ് നല്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പ്രകൃതി ഭംഗി കാണാനായിട്ട് നല്ലൊരു സ്ഥലമാണ്. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
അവധി ദിവസങ്ങളിൽ സഞ്ചാരികളുടെ വലിയ തിരക്കാണ്. വിവിധ സർക്കാർ വകുപ്പുകൾ തമ്മിലുള്ള തർക്കം അഞ്ചുരുളിയുടെ ടൂറിസം പ്രതീക്ഷകളെ പിന്നോട്ടടിച്ചിട്ടുണ്ട്. ജലാശയത്തിലെ സമൃദ്ധമായ മത്സ്യസമ്പത്ത് നിരവധി പേരുടെ ജീവനോപാധി കൂടിയാണ്. പരമ്പരാഗത രീതിയിൽ പിടിക്കുന്ന മത്സ്യങ്ങൾക്ക് ആവശ്യക്കാരും ഏറെയാണ്.
അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മ ഒരുപാടുണ്ട് അഞ്ചുരുളിയിൽ. ഇങ്ങോട്ടേക്ക് വരുന്ന റോഡ്, അതുപോലെ തന്നെ ഇവിടെ സുരക്ഷാ സംവിധാനങ്ങളുടെ കുറവ്, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പരിഹരിക്കപ്പെടുകയാണെങ്കിൽ മികച്ച ഒരു ടൂറിസം സ്പോട്ടായി അഞ്ചുരുളിയെ മാറ്റാമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് ആളുകൾക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി വരാം എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം. മുഹമ്മദ് ഏലപ്പാറയ്ക്കൊപ്പം രാഹുൽ വിജയൻ, 24 ഇടുക്കി.